ഞാൻ ഇന്നാളെ കണ്ടിരുന്നു, മറ്റേ വാട്സപ്പിലോ ഫേസ്ബുക്കിലോ എന്നങ്ങനെ കണ്ടിരുന്നു നമ്മുടെ ആ ജോർജ്, ആ പുള്ളി ആ ആരോട് അന്ന് ഇവിടെ ഉണ്ടായില്ലേ, ഞാൻ പുറത്തായിരുന്നു.
ആ ആ ആ റോഡ് വിഷയം. ആ ആ
ചേട്ടനെ പോലുള്ള ആൾക്കാർ പറഞ്ഞു അന്നാലും അതിനാണ് ഒരു എന്നിട്ട് പറയുക റിയാക്ട് ചെയ്യാനായിട്ട് ഒരാളുണ്ടെങ്കിൽ എന്താ സത്യം.
അത്രേ ഉള്ളൂ. ചോദ്യം ചോദിക്കണ്ടേ?
ഞാനത് ഒരുപാട് പ്രാവശ്യം ഞാൻ ചേട്ടൻ്റെ വീഡിയോസ് കാണുമ്പോൾ തന്നെ നമുക്ക് കാണാറുണ്ട്. എല്ലാ വീഡിയോസ് ഫുള്ള് കാണാനാണ് ഞാൻ. പിന്നെ അവിടെ പിന്നെ പറയണം നമുക്ക് വലിയ വർക്ക് കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. അപ്പം ഇങ്ങനെ ഫുൾ ടൈം ഓൺലൈനിൽ ഇരിക്കുമ്പോൾ ചേട്ടൻ്റെ വീഡിയോസിൽ ഒരുപാട്.
എന്താ വർക്ക് എന്താ?
ഞാൻ ഡ്രൈവറായിരുന്നു അവിടെ.
ഡെവലപ്മെൻറ്റ് വേണം.
അതെ
അല്ലാണ്ട് ഈ പറഞ്ഞ പോലെ പണ്ട് കാലത്ത് എങ്ങനെയായിരുന്നു അതേപോലെ തന്നെ കിടക്കാനാണെങ്കിൽ പിന്നെ ഇവരെയൊക്കെ ജയിപ്പിച്ചു വിടുന്നതിനാ?
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞു. ഞാൻ സത്യം പറഞ്ഞാൽ ഉള്ള കാര്യം പറയാലോ, ഞാൻ വോട്ട് ചെയ്യണ്ടെന്ന് വിചാരിക്കുന്ന ആളാ.
അത് പറയരുത്.
അല്ല എന്താ കാര്യം, അല്ല അതല്ല, ഞാൻ സത്യം ഞാൻ എൻ്റെ മനസ്സിൽ ഒരു ചേട്ടനെ ഇപ്പം നിർത്തിക്കൊണ്ട് ചേട്ടൻ ഇത് പറയുന്നതല്ല.
കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനിവിടെ നിൽപ്പുണ്ട്.
ഞാൻ സത്യം പറഞ്ഞാൽ ചേട്ടൻ വോട്ട് ചെയ്യണമെന്ന് ഉദ്ദേശിച്ച ആളാണ്. അതായത് പിന്നെ ഇപ്പം അടുത്തിട്ടോ, ഇപ്പം ഈ ജോർജിൻ്റെ പരിപാടി, ജോർജ് നമ്മുടെ ഒരു ചേട്ടൻ പുള്ളിയാണ്, ആ പരിപാടിയൊക്കെ കണ്ട് ചേട്ടനെ, അതായത് നമ്മൾ ഒരാൾക്ക് ഇത് ചെയ്യണമെങ്കിൽ അതിനാ എന്നിട്ട് പറയാ, നമ്മൾ ഇപ്പം ഈ ബെന്നി ബനാനെ പോലെ ആ പുള്ളി ഞാൻ കഴിഞ്ഞ ഇലക്ഷൻ സമയത്ത് മറ്റേ ആ കൊട്ടിക്കലാശം സമയത്ത് ചാരുള്ളൂ കണ്ടതാ, പിന്നെ ആ പുള്ളി
അല്ല, ഈ
അല്ല, പുള്ളിക്ക് വയ്യാണ്ടായി പോയല്ലോ.
കണ്ടല്ലേ.
പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
ആ കുറച്ച്
തവണ നമ്മൾ പറഞ്ഞേക്കണ എന്താണെന്നറിയോ? ഇപ്പോൾ കൊട്ടിക്കലാശം നടത്തും. നമ്മൾ കഴിഞ്ഞ ദിവസം ഇലക്ഷൻ കമ്മീഷൻ്റെ ക്ലാസ് ഉണ്ടായി, ഞാനുണ്ടായി, ഇവനുണ്ടായി, എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ ആളുകളുണ്ടായി. നമ്മൾ പറഞ്ഞേക്കണത് കൊട്ടിക്കലാശം നടത്തുമ്പോൾ റോഡ് ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ 3 ദിവസം മുന്നോട്ട് പത്രത്തിൽ വാർത്ത കൊടുക്കണം.
ഓ തീർച്ചയായിട്ടും
കൊട്ടിക്കലാശത്തിൻ്റെ അന്ന് എല്ലാ മെയിൻ റോഡുകളും എല്ലായിടത്തും ബ്ലോക്ക് ചെയ്യും. നമ്മൾ സ്ഥാനാർത്ഥി അല്ലെങ്കിൽ പോലും നമ്മൾ അവിടെ കിടന്ന് അവരെ മാറണ വരെ നമ്മളവിടെ നിൽക്കണം.
നിൽക്കണം അതന്നെ.
അത് പറ്റൂല എന്ന് നമ്മൾ പറഞ്ഞു.
അതാണോ നമ്മൾ
അല്ലെങ്കിൽ സമാന്തര റോഡ് വെക്കണം. അപ്പം അങ്ങനെയാണ് നമ്മൾ. കാരണം ഞാനൊക്കെ യൂറോപ്യൻ കൺട്രീസ് കണ്ടു വന്നതാണ്. യൂറോപ്യൻ കൺട്രീസിലൊക്കെ ഈ പറഞ്ഞ പോലെ അവിടെ ഒന്നും ഈ പറഞ്ഞ പോലെ പോസ്റ്ററുകളൊന്നും വെച്ചിട്ടില്ല.
ഓ
അവിടെ പ്രചരണം നടക്കും,
പോസ്റ്ററുകളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
പോസ്റ്ററും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇവിടെ മാത്രമാണ് ഇപ്പം നമ്മൾ ആ ഒരു ശൈലിയിലോട്ട് തന്നെ. ഞാൻ ഒരിടത്തും ഒരാളുടെ മതിലുമ്പോൾ ഞാൻ പോസ്റ്റർ ഒട്ടിച്ചിട്ടില്ല, ഞാൻ വെക്കൂല. കാരണം നമ്മളെന്തിനാ ഒരാഴ്ച ഇതാവണം, എൻ്റെ ആവശ്യമില്ല.
അതെ
എന്നിൽ വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രം എനിക്ക് വോട്ട് ചെയ്യാം.
സത്യം, ഞാൻ ചെയ്യണമെങ്കിൽ ചേട്ടനെ ചെയ്യുള്ളൂ. ആ കാര്യത്തിൽ 100ക്ക് 100% വിശ്വസിക്കാം. കാരണം എന്താ കാര്യം, ഇവർക്കൊക്കെ ചെയ്തിട്ട് ഒരു കാര്യമില്ല.
കാരണം ഞാൻ
നമ്മൾ എന്നിട്ട് പറയാ ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടംപോലെ വോട്ട് ചെയ്തിട്ട് പക്ഷേ ഒരു
അല്ല, പുള്ളി ഞാൻ പറഞ്ഞു ബെന്നി ബെഹനാൻ ഇത്ര നാൾ പോയിട്ടേ
എന്നെ പഠിപ്പിച്ചൊരു പാഠം.
ആ
ഇവിടെ പോയി അതുപോലെ വർക്ക് ചെയ്തു.
ആ
പക്ഷെ പുള്ളിക്ക് വയ്യാണ്ടായി. പുള്ളി ജനങ്ങളോട് എന്താ കൊണ്ടായില്ല, എനിക്ക് വയ്യായിരുന്നു. പക്ഷെ എന്ന് പറഞ്ഞാൽ അറ്റൻഡൻസോ, പുള്ളിക്ക് അവിടെ അറ്റൻഡൻസ് ഉണ്ട്.
അറ്റൻഡൻസ്
ഇവിടെ ഇറങ്ങുന്നതിന് മാത്രം പുള്ളിക്ക് വയ്യായി.
കാര്യങ്ങൾ ഇത് ഇലക്ഷൻ മാത്രം ആലോചിക്കും.
അല്ല, ഇപ്പോൾ ഞാൻ പറഞ്ഞുതരാം, നമ്മളിൽ കുറ്റമുണ്ട്.
ഉണ്ടാവും.
ജനപ്രതിനിധികൾ നമ്മളിവിടെ വാർഡ് സഭ നടക്കൂലേ? വാർഡ് സഭ നടക്കുമ്പോൾ വാർഡ് സഭയിൽ പാർലമെൻറ്റ് ഇല്ലെങ്കിൽ, പാർലമെൻറ്റ് നടക്കുന്നില്ലെങ്കിൽ ഇവിടെ MP ward സഭയിൽ പങ്കെടുക്കണം ചട്ടമുണ്ട്.
ചട്ടമുണ്ട്. ഓ
ഇവർ ഏതെങ്കിലും വാർഡ് സഭയിൽ, കേരളത്തിലെ ഏതെങ്കിലും വാർഡ് സഭയിൽ പങ്കെടുത്തിട്ടുണ്ടോ?
ഒരു സ്ഥലത്തുണ്ടാവില്ല.
അതല്ലേ പറഞ്ഞു കഴിഞ്ഞ കൊട്ടിക്കലാശത്തിന് കണ്ടായിരുന്നു. പിന്നെ വാർഡ്
MP, MLA-മാർ ഇവരൊക്കെ മാൻഡേറ്ററി ആയിട്ട് വേണം.
MLA പിന്നെയും ഒരു നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കാണുന്നുണ്ട്.
പക്ഷെ ഇവരൊന്നും ഈ പറയുന്ന ഗ്രാമസഭകളിലൊന്നും പങ്കെടുക്കാറില്ല.
ഇല്ല.
ഇപ്പം എൻ്റെ വീടിൻ്റെ വിഷയമുണ്ടല്ലോ, 11 വർഷമായിട്ടുള്ള ഈ 11 വർഷമായിട്ടുള്ള വിഷയത്തിൽ എൻ്റെ നാട്ടിലെ MLA നിയമസഭയിൽ അവതരിപ്പിച്ചാലും തീരും, MP പാർലമെൻറ്റിൽ അവതരിപ്പിച്ചാലും എൻ്റെ വിഷയം തീരും.
ഉവ്വ് ഉവ്വ്. തീരും.
എനിക്ക് തിരിച്ചു പോവാം, അന്ന് പോവാം.
അത് പ്രദക്ഷിണം വന്നു.
പ്രദക്ഷിണം വരുന്നുണ്ട്.
അപ്പോൾ അന്ന് പോലും ഇവർ നിയമസഭയിലും പറഞ്ഞിട്ടില്ല, പാർലമെൻറ്റിലും പറഞ്ഞിട്ടില്ല. അപ്പം ഞാൻ കോടതി വിധി മേടിച്ചുകൊണ്ട് വന്നു. അതേപോലെ എന്നേലും നിവൃത്തിയില്ലാത്ത ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരുടെ അവസ്ഥ
മറ്റേ ഒരു സിനിമയിൽ പറഞ്ഞ മാതിരി, അതായത് നിയമം അറിയണ അവനെയും ചാവാൻ നിൽക്കണവനെയും പേടിക്കണം എന്ന് പറഞ്ഞ മാതിരി അത്ര ഉള്ളൂ ഇതിൻ്റെ സിസ്റ്റം.
അത്രേ ഉള്ളൂ. ഓക്കെ, ശരി.
ഓക്കെ, നന്ദി.